എട്. ഉണ്ണിയണ്ണ മുങ്ങി. ചേങ്കുട്ട ഇടല്ലേ?
നമ്മൾ എന്നാ എടുക്കാൻ പോയേ? എവിടുന്നാണ് പിടിക്കണത്?
ഉണ്ണിയണ്ണ.
പിടിയടാ.
വേണ്ടല്ലോ.
വേണ്ട.
ഓ.
ഫസ്റ്റ് കരിമീൻ ഇട്ടിരിക്കുകയാണ്.
ഉദ്ഘാടനം ചെയ്. കൊരവീട് കൊരവീട്.
എന്താണ് പിന്നെ?
രണ്ടെണ്ണമുണ്ട്. ഇല്ലാണ്ട് തത്തി തത്തി പോണു.
കൊണ്ടിട്.
അതെടുത്ത് മാറ്റാനും.
വീഡിയോ. ആ, അവിടെ കാമത്തി വീഡിയോ എടുത്തോ മോനെ?
ചെമ്പല്ലിയും കാണുമല്ലോ.
അതല്ല.
സൂം ചെയ്തെടുത്തോ.
ഞാനൊന്ന് ആ ഇത് കളഞ്ഞാ.
കൈ എടുത്തോ, കൈ എടുത്തോ.
കൈ വെച്ചാ കൈ വെക്കണം.
ഓഫ് ചെയ്യ്.
ചെമ്പല്ലിയാണോ കരികണ്ണിയാണോ?
എടുക്കണോ?
കൊണ്ടുപോടാ ഇങ്ങോട്ട്.
താഴെയുണ്ട് താഴെ.
മീനുണ്ട്. ഇത് ഇത് ഇത്.
<laughs>
അയ്യോ, എന്താ വൈകല്ലേ ഞാൻ പഴുത്ത് വെള്ളം
മീന്
ചാടിപ്പോന്നാണോ?
ചാടിപ്പോന്നല്ലേ? ഓക്കെ.
മോനോടെ കാണിച്ചേച്ചും കൊണ്ടുപോയി പാത്രത്തിൽ ഇടും.
ആ
ആ പാത്രത്തിൽ കൊണ്ടിട്ട്.
എന്നാ എന്നാ ഇവിടെ ഇവിടെ വെച്ചേരാ എന്നാ.
ഊട്ടപ്പാത്രം.
അത് കൂട്ടാണ്.
അത് കുഴപ്പമില്ല, വീടിൻ്റെ അകത്തായിട്ടല്ലേ എടുക്കുന്നു.
എട്.
മുങ്ങിയതാ.
നീ മുങ്ങേതാ?
സൂം ചെയ്യണം മുന്നേ.
ആ.
എന്നാ അവിടെ പോന്നോ.
വെള്ളം ഫോൺ വെള്ളത്തിൽ ഇടരുത്.
ഉം, ഉം.
നീ ഇറക്കട്ടെ വെക്കും.
ആ, എന്തോ ചാടിയോ? കുഞ്ഞു വരാലുണ്ട്, കുഞ്ഞു വരാല്
ചെറുതാണ്, എന്നിട്ട് ഇത്രയും ചാട്ടം ചാടിയതാ. ഒരു കരികണ്ണിയുണ്ടോ അവിടെ?
വേറെ ഉണ്ട്.
ഉണ്ണി ഈ കമ്പ് എടുത്തടാ. അതുപോലെ
അതാ അതിനെ വല തുടങ്ങണ അവിടെ തന്നെ. ഇവിടെ നിക്കത് എടുക്കട്ടെ.
ഈ കമ്പം കൂടി.
ഇത് മറിക്കാതെ ഊന്നിയാ കിടക്കൂടെ.
ഉണ്ണിയണ്ണ ജസ്റ്റ് സൈഡ്.
ആമേനെ കൈ കൊണ്ടിരിക്കണ്ട, ആമയൊക്കെ വല്ല അസുഖം ഉണ്ടോ? ഇല്ല ഇല്ല, എന്താണ്ട് ഇല്ലൊരു ചെറിയ ചെമ്പല്ലി.
ഒരു വരാല് കാണുമോ അതിന്റെ അടിയില്?
വിഷുവിന്റെ അവിടെ അത് കണ്ടോ,
ഇങ്ങനെ ഒരു അടി
നിഷാക്കെ
രണ്ടെണ്ണം ഉണ്ട്
കൊടുത്താളെ.
ഒന്ന് പിടിക്കുവോ?
കാലിന്റെ അവിടെ.
എനിക്കറിയാൻ മേല.
എനിക്ക് അതിന്റെ അകത്തൊന്ന്
എടാ ഇല്ല, വിഷുവിന്റെ ആ കാലിന്റെ അവിടെ കണ്ടോ ഗവറ?
എടാ നീ പിടിക്കാൻ ഞാൻ ഇവിടെ വരുന്നത്.
രണ്ടെണ്ണം ഇല്ല, ഒരെണ്ണേ ഉള്ളു.
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
എവിടെയോ പടക്കം പൊട്ടണം. ഇതാണ് ഇതും കൂടി അതിന്റെ അകത്തോട്ട്.
സമയമുണ്ടോ നോക്കട്ടെ.
സെയിൻകൂട്ട ഇവിടെ ഇതാ പിടിക്കട്ടെ.
അതിനെ പിടിക്കല്ല, അതിനെ
മുള്ളുണ്ട് മുള്ളുണ്ട്, ഇങ്ങോട്ട് എടുക്കണ്ട.
ദേ അവിടെ, ദാ അവിടെ, ദേ ഇവിടെ ഉണ്ടായിരുന്നു, ദേ ഇവിടെ, ദേ ഇവിടെ. അങ്ങോട്ട് തന്നെ അവിടെ ഒരു മീൻ കിടപ്പുണ്ട്, ഒരു ഗവറ കണ്ട. ആ അവിടെ അവിടെ ഉണ്ടായിരുന്നു, കുഴിയിലോട്ട് പോയിരിക്കും.
എല്ലാം ഉണ്ടോ അവിടെ? അപ്പം കാണിച്ചു.
കാണിച്ചു.
ഇങ്ങോട്ട് എങ്ങനെയുണ്ടാ വരാല്
അടിപൊളി.
പറ.
കൈ നീട്ടി പിടിച്ചേ. ആ.
മഴ.
ആ.
ഉം.